അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാറേ, എപ്പോഴും ഒരു സംശയം ഉണ്ടാകാറുണ്ട്. നമ്മളിപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് പോലെ തന്നെ നമ്മൾ നമ്മളെ സൗന്ദര്യത്തിലും വലിയ കോൺഷ്യസ് ആണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മളെ മുടിയാണ്. മുടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോൺഫിഡൻ്റ് വരെ പോകും. അതേപോലെ നമ്മൾ മൊത്തം ഒന്ന് തളർന്നു പോകാറുണ്ട് അല്ലേ?
സാധാരണഗതിയിൽ സൗന്ദര്യ സങ്കല്പത്തിൽ മുടി, മുഖക്കുരു, അതുപോലെ തന്നെ നിറം, അതുപോലെ തന്നെ ചെറിയ ചെറിയ ആ, വൈവിധ്യങ്ങൾ. എല്ലാ മനുഷ്യരുടെയും മൂക്കൊരുപോലെയല്ല, ചെവി ഒരുപോലെയല്ല, ചുണ്ടൊരുപോലെയല്ല, ഇത്തരം വൈവിധ്യങ്ങൾ ഇതെല്ലാം തന്നെ അതിലുണ്ടാകുന്ന ആ, ഇത് കുഴപ്പമാണെന്നുള്ള ചിന്തകളൊക്കെ തന്നെ വലിയ കുഴപ്പമാണ്. ഇപ്പം നമ്മുടെ സൗന്ദര്യത്തെപ്പറ്റി വിലയിരുത്തുമ്പോൾ ലോകത്ത് പ്രഗത്ഭരായ ഒട്ടേറെ ആളുകളുണ്ട്. അവരുടെ പ്രാഗൽഭ്യത്തിനെ വിലയിരുത്തുമ്പം അവരുടെ സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. അതിന് വലിയൊരു ഉദാഹരണമാണ് സുകുമാർ അഴീക്കോട്, അതുപോലെ തന്നെ കെ ആർ നാരായണൻ. ലോകപ്രശസ്തരായ മലയാളികളായ രണ്ട് പേരെ ഞാൻ ഉദാഹരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ രണ്ടാളുകളും ശരിക്കും സൗന്ദര്യ വിഷയത്തിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും? ഒന്നുമില്ല, it's A big zero. പക്ഷേ അതേസമയത്ത് അവരുടെ കഴിവുകൾ, ആ ഒരു പ്രതിഭകൾ ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ സൗന്ദര്യത്തിന് അത്രയും ഒരു പ്രാധാന്യമുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ നല്ലത് തന്നെയാണ്. ഓക്കെ.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ hair ട്രാൻസ്പ്ലാന്റേഷൻ മാറ്റി വെക്കുന്നുണ്ട്, ലെയർ മാറ്റി വെക്കുന്നുണ്ട്.
ആ
അപ്പോൾ വലിയ വലിയ കോൺസിക്വൻസ് ആണ് ഇപ്പം കാണുന്നത്. ഈയിടെ തന്നെ ഒരു ന്യൂസ് കേട്ടല്ലോ.
ആ അതെ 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 അതെ.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എയറിൽ തന്നെ ഇത്ര പ്രശ്നം ഉണ്ടെങ്കിൽ മറ്റ് കിഡ്നി ഉണ്ട്, അതുപോലെ ലിവർ ഉണ്ട്, ഇതൊക്കെ എന്തായിരിക്കും അല്ലേ അതിൻ്റെയൊക്കെ അവസ്ഥ? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
എന്താന്ന് വെച്ചാൽ നമ്മളിത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യനെ സൗന്ദര്യത്തെക്കാൾ പ്രാധാന്യം നൽകേണ്ടത് മറ്റ് പല കഴിവുകൾക്കുമാണ്. ഓരോ വ്യക്തികൾക്കും വൈവിധ്യങ്ങളായ കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം എന്നെ കാണാൻ എങ്ങനെയുണ്ട് എന്ന് ബാക്കിയുള്ളവർ അഭിപ്രായം പറയുന്ന അഭിപ്രായത്തിന് വലിയ പ്രാധാന്യം നൽകുകയും, ആ നിൻ്റെ മുടി ഇങ്ങനെയായിപ്പോയല്ലോ, നിൻ്റെ താടി ഇങ്ങനെയായിപ്പോയല്ലോ, നീ നിൻ്റെ ശരീരം ഇങ്ങനെയായിപ്പോയല്ലോ, നീ എന്താ വല്ലാതെ മെലിഞ്ഞു പോയല്ലോ, നീ കറുത്തു പോയല്ലോ, ഇത്തരം ആളുകൾ പറയുന്ന കമൻറ്റുകൾക്ക് വല്ലാതെ പ്രാധാന്യം നൽകുകയും അതിന് പരിഹാരം കാണാൻ വേണ്ടി ചെയ്യുന്ന ചികിത്സകളും വലിയ അബദ്ധമാണ്. ശരിക്കും നിരീക്ഷിക്കുമ്പോൾ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ ഒരിക്കലും ആവശ്യമുള്ള ഒരു ഘടകമാണോ മുടിയെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ എങ്കിൽ പോലും മുടിക്ക് വേണ്ടി ഇന്ന് എത്രയോ പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. മുടിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞ് എത്രയോ ചികിത്സകൾ വരുന്നു. കഷണ്ടി തല ആവാതിരിക്കാനുള്ള ചികിത്സകൾ, അതേപോലെ തന്നെ മുടി നട്ടുപിടിപ്പിക്കുന്ന ചികിത്സകൾ, ഇങ്ങനെ ഒട്ടേറെ വൈവിധ്യങ്ങളായ ചികിത്സകൾ. ഈ അടുത്ത് ആ ഒന്ന് വാർത്ത, മുടി നട്ടുപിടിപ്പിക്കുന്ന ചികിത്സ നടത്തുകയും അതിൻ്റെ ഇംപ്ലാന്റേഷൻ്റെ ഭാഗമായുണ്ടായ ഇൻഫെക്ഷനും അതുണ്ടായ പഴുപ്പുകളും അതിനു വേണ്ടി പിന്നെ ഒട്ടേറെ സർജറിയൊക്കെ ചെയ്ത വാർത്തകളൊക്കെ കാണാൻ കഴിഞ്ഞു. സത്യത്തിൽ നമ്മളിതിൻ്റെ പിറകെ പോകാതിരിക്കുകയാണ് വേണ്ടത്. നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി ചികിത്സിക്കുക. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചികിത്സകൾ ഒരിക്കലും ഗുണകരമാവില്ല എന്നുള്ളതാണ് എൻ്റെ പൊതുവെയുള്ള അഭിപ്രായം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അത്തരം ചികിത്സകൾ ഒരു സൗന്ദര്യ വർധന റിസൾട്ട് നമുക്ക് നൽകുന്നുണ്ടെങ്കിലും ആ റിസൾട്ടൊക്കെ തന്നെ ഒരു ഭാഗത്ത് ഒരു ഗുണമുള്ളതായി നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് അത് പലതരം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കുഴപ്പങ്ങളെപ്പറ്റി കൃത്യമായി നമ്മൾ പഠിക്കാതെ വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെ നമ്മൾ അതിൻ്റെ പിറകെ പോവുകയാണ് ചെയ്തത്. ഇതൊരിക്കലും ഗുണകരമല്ല. ഏതായാലും അക്യുപഞ്ചർ ചികിത്സ നൽകുന്ന സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഭൂമിയിലെ മുഴുവൻ മനുഷ്യന്മാരും ഒരേ രൂപത്തിലോ ഒരേ ഭാവത്തിലോ അല്ലെങ്കിൽ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഒരേ വലുപ്പത്തിലോ അല്ല ഉള്ളത്. ഈ വൈവിധ്യങ്ങളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ കറുത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ മെലിഞ്ഞിട്ടാണ്, ഞാൻ ഉയരം കുറഞ്ഞവനാണ്, അല്ലെങ്കിൽ എൻ്റെ തല കഷണ്ടി തലയാണ് എന്നൊക്കെ ചിന്തിച്ച് അതിനെ ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ കുഴപ്പമുണ്ടാവില്ല. എന്നിരുന്നാലും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ മുടി അങ്ങനെ കഷണ്ടി ആവരുതെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ വലിയ പ്രയോജനം ചെയ്യും. ഉദാഹരണത്തിന്, എന്തുകൊണ്ടാണ് കഷണ്ടി ഉണ്ടാകുന്നത് ചോദിക്കുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അമിതമായ ഉഷ്ണം ഒരു കാരണമാണ്. ഇപ്പം നമുക്കറിയാം, പ്രവാസ ജീവിതം നയിക്കുന്ന ഒട്ടേറെ പേർക്ക് കഷണ്ടി ഒന്ന് ഉണ്ടാകുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെയല്ല. കാരണം എല്ലാവരുടെ ശരീരം ഉഷ്ണം ഒരുപോലെയല്ല. ചില ആളുടെ ശരീരം ഉഷ്ണം വല്ലാതെ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും, ചിലത് റെസ്പോണ്ട് ചെയ്തുകൊള്ളുന്നില്ല. അപ്പോൾ ഇത്ര റെസ്പോൺസുള്ള ആളുകൾക്ക് വേഗം കഷണ്ടി ആവുകയും ചെയ്യും. എല്ലാവർക്കും ഒരുപോലെ കഷണ്ടി ആയിക്കൊള്ളുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഉഷ്ണം വർദ്ധിപ്പിക്കപ്പെടുന്ന ഒട്ടേറെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നിരീക്ഷിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേരം വൈകി ഉറക്കം തന്നെയാണ്. അപ്പോൾ നേരത്തെ ഉറങ്ങുന്ന ശീലം, നേരത്തെ കുളിക്കുന്ന ശീലം, കുളിക്കുമ്പോഴൊക്കെ തന്നെ തിളപ്പിച്ച ചൂടുള്ള വെള്ളം കൊണ്ട് കുളിക്കുന്ന ശീലം തണുപ്പ് കാലത്തുണ്ടെങ്കിൽ പോലും അതത്ര ഗുണകരമല്ല. ഏതായാലും പച്ചവെള്ളം കൊണ്ട് കുളിക്കുന്ന ശീലം, ഇത്തരം ശീലങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ഉന്മേഷവും ഒക്കെ നമുക്ക് നേടാൻ കഴിയും. ഇങ്ങനെയുള്ള ശീലം നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവ് കുറയ്ക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് നേരം വൈകിയുള്ള ആഹാരശീലം, അതുപോലെ തന്നെ അമിതമായി ആഹാരം കഴിക്കുന്ന ശീലം, വയറ് നിറച്ചും ആഹാരം കഴിക്കുന്ന ശീലം, ഇത്തരം ശീലങ്ങളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉഷ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നാം കഴിക്കുന്ന മരുന്നുകൾ ഉഷ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പം മരുന്നില്ലാതെ കൃത്യമായി നേരത്തെ ആഹാരം കഴിച്ച് നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ പറ്റുമെങ്കിൽ കുളിച്ച് അല്ലെങ്കിൽ നേരത്തെ ഉണർന്ന് ഇത്തരം ഒരു ചിട്ട ഒരാൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ അയാൾക്ക് മുടി നഷ്ടപ്പെടുന്ന അവസ്ഥ, പെട്ടെന്ന് കഷണ്ടി വരുന്ന അവസ്ഥയൊന്നും ഉണ്ടാവുകയില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അഥവാ ഇനി മുടി നഷ്ടപ്പെട്ടു പോയി, ആ രൂപത്തിൽ അല്പം കഷണ്ടി വന്നുപോയി, അങ്ങനെ ആണെങ്കിൽ പോലും നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യന് ജീവിക്കാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമൊന്നുമല്ല ഈ മുടി. അപ്പോൾ ആ രൂപത്തിൽ ആ ഒരു പരിഗണന മാത്രം അതിന് നൽകുകയും അതിനുവേണ്ടി നാം ഒരുപാട് പണം ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ അബദ്ധമാണ്. ഇനി പണം അല്പം ചിലവായാലും കുഴപ്പമില്ല, പക്ഷേ ആ ചികിത്സകൾ ഉണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങൾ അത് വളരെ വലുതാണെങ്കിൽ തീർച്ചയായും ഇതിൽ നമ്മളൊരു അനുഭവം പാഠം പഠിക്കേണ്ടതുണ്ട്. ഈ ഒരു അനുഭവത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണെന്ന് ചോദിച്ചാൽ, കഷണ്ടി തല ആണെങ്കിൽ തിരക്കേടില്ല, അതിന് hair ഇംപ്ലാന്റേഷൻ പോലുള്ള ചികിത്സ ചെയ്ത് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായേക്കും എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ ഉള്ളതെങ്കിൽ ഇത്തരം അപകടം പിടിച്ച കളിക്കൊന്നും പോകാതിരിക്കലായിരിക്കും നല്ലതെന്നാണ് അഭിപ്രായം എനിക്ക് പറയാനുള്ളത്.
മര്യാദ ഉറങ്ങിയിട്ട് എൺപത്തി ചില ദിവസമായി. ഇനി ഈ അവസ്ഥ ആർക്കും വരരുതെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ ഇപ്പോഴത്തെ യൂത്ത് ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ നോക്കിയിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുക. ചെയ്തോട്ടെ, അവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയാനില്ല. എനിക്ക് പറ്റിയ പോലത്തെ ഒരു അബദ്ധം.
ഏതായാലും സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം നാം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സിനിമയും അതുപോലെ തന്നെ മറ്റ് സീരിയലുകളുമൊക്കെ തന്നെ നമ്മുടെ ഉള്ളിൽ സൗന്ദര്യബോധം വല്ലാതെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാം തന്നെയും നമ്മുടെ ഉള്ളിൽ നല്ല സുന്ദരക്കുട്ടപ്പന്മാരാകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതൊന്നും തെറ്റല്ല. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ചെയ്തു വെക്കുന്ന എന്തെങ്കിലും ചികിത്സകൾ, ഉപയോഗിക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷനുകൾ, ഇതൊക്കെ വലിയ കുഴപ്പം ഉണ്ടാക്കും എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ വിട്ടുനിൽക്കുകയും വളരെ ലളിതമായ രീതിയിൽ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന വളരെ നന്നായിരിക്കും. ഏതായാലും പ്രകൃതിപരമായ പല വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് വളരെ അഭികാമ്യമായ കാര്യമാണ്. എന്നാൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നൽകുന്ന ഓരോ പ്രയോഗങ്ങളും, അതിൽ ഒട്ടേറെ പ്രയോഗങ്ങളുണ്ട്. ഹെയർ സ്ട്രൈറ്റനിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. ഈ പ്രയോഗങ്ങളൊക്കെ തന്നെ അത്ര നല്ലതെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും ഇതിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനമെടുക്കാം. എന്നാലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചികിത്സകളിൽ ആ ചികിത്സക്ക് കടക്കുന്നതിന് മുമ്പേ, അത് ലേസർ ചികിത്സ, ഒരുപാട് ചികിത്സകൾ, ആ ചികിത്സ കടക്കുന്നതിന് മുമ്പേ ആ ചികിത്സ ഏതെങ്കിലും തരത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുമോ എന്ന് വായിക്കാൻ നമുക്കിഷ്ടംപോലെ സൗകര്യങ്ങളുള്ള ഈ കാലത്ത് അതിനെപ്പറ്റിയൊന്നും അന്വേഷിക്കാതെ ചിന്തിക്കാതെ നാം എന്തെങ്കിലും ചികിത്സ എന്ന് പറഞ്ഞ് എടുത്തു ചാട്ടം നടത്തുകയും ചിലർക്ക് ചില ചികിത്സ, ഉദാഹരണം പറഞ്ഞാൽ പ്രമേഹ രോഗികൾ, പ്രമേഹ രോഗികൾക്ക് ഹെയർ ഇംപ്ലാന്റേഷൻ അത് എത്രത്തോളം കുഴപ്പമുണ്ടാക്കുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹം എന്ന രോഗത്തേക്കാൾ കൂടുതൽ ആ കഴിക്കുന്ന മരുന്നിൻ്റെ ഇൻഫ്ലുവൻസ് ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ തീർച്ചയായും പലതരം കുഴപ്പങ്ങളുണ്ടാക്കുമെന്ന് പഠനം നടപ്പിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം പഠനങ്ങൾ നമ്മുടെ മുമ്പിൽ വായിക്കാൻ കിട്ടുമ്പോൾ തീർച്ചയായും നിലവിൽ മരുന്ന് കഴിക്കുന്ന ആരും തന്നെ ഇത്തരം അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഗുണകരമായിരിക്കും എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും സൗന്ദര്യത്തിന് അതിന് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുകയാണ്.
പക്ഷേ അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാം എന്നുള്ള ചിന്ത, ഏത് അബദ്ധവും നാം ചെയ്യാൻ തയ്യാറാവുക എന്ന് പറയുന്ന മനോഭാവം അത് വലിയ അപകടം പിടിച്ചതാണ്. അത്തരം മനോഭാവങ്ങൾ വിട്ടുനിൽക്കുകയും സുരക്ഷിതമായ ചികിത്സയെ സമീപിക്കുകയും ചെയ്യുന്ന ഗുണകരമായിരിക്കും. ഏതായാലും ആരെങ്കിലും എന്തെങ്കിലും ഇത്തരം ചികിത്സ ചെയ്ത് അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ അപകടത്തിന് പോലും വളരെ സുരക്ഷിതമായ പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും അവിടെ അക്യുപങ്ചറിന് കൃത്യമായൊരു പരിഹാരം ഉണ്ട് എന്ന് ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എസ്പെഷ്യലി ഇത്തരം ചികിത്സകൾ ഉണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റായി ഉണ്ടാകുന്ന തലവേദനകൾ, ഉറക്കമില്ലായ്മകൾ, അതുപോലെ തന്നെ മറ്റ് ബേണിംഗ് പെയിൻ, അത്തരം പെയിനുകൾക്കൊക്കെ തന്നെ അക്യുപങ്ചർ വളരെ സുരക്ഷിതമായ ചികിത്സയാണ് എന്നുകൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇതിൻ്റെ കൂടെ ഒരു ചോദ്യം കൂടിയുണ്ട് സാറേ. നമ്മൾ ഇപ്പോൾ അധികം നോക്കുമ്പോൾ മുടി കൂടുതലായിട്ട് പൊഴിയുന്നത് പ്രവാസികൾക്കാണ്.
ഉം. അതെ.
അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാരണം പറയല് അവർ സമുദ്രത്തിലുള്ള ഉപ്പ് വെള്ളം ശുദ്ധീകരിച്ച് കെമിക്കലാക്കി ഉപയോഗിച്ചുകൊണ്ടാണെന്ന് പറയുന്നത്.
ഉം.
സാറ് ഇപ്പോൾ നേരം വൈകി ഉറങ്ങുന്നതിനെ പറ്റി ഇതിൽ സൂചിപ്പിച്ചല്ലോ, ശരീരത്തിന് ഊഷ്മാവ് കൂടുന്നുള്ളത്.
ഉം.
ഇത് രണ്ടും കൂടി കൂടിയിട്ടാണോ ശരിക്കും നമ്മൾ നാട്ടിലുള്ള ആളെക്കാൾ കൂടുതലായിട്ട് പ്രവാസികൾക്ക് മുടി പൊഴിയുന്നതായിട്ട് കാണുന്നത്?
നല്ല ചോദ്യമാണത്. പ്രത്യേകിച്ച് പ്രവാസികൾ അവർക്ക് മുടി കൊഴിച്ചിലിന് പറയുന്ന മറ്റൊരു കാരണം കൂടിയുണ്ട്. അവിടെ കുളിക്കാൻ കിട്ടുന്ന വെള്ളം അതിഉഷ്ണമുള്ളതാണ്. പലപ്പോഴും പൈപ്പിൽ നിന്നൊക്കെ വരുന്ന വെള്ളം അവിടുത്തെ കാലാവസ്ഥ കൂടുന്ന സമയത്തൊക്കെ നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് കുളിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഈ അവസ്ഥകളും ഈ പ്രശ്നങ്ങളും തന്നെ അവിടെ പലയിടക്കും ഉണ്ടല്ലോ. ഏതെങ്കിലും വ്യക്തികൾക്ക് മാത്രമുള്ള കാര്യമല്ലല്ലോ, ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കുണ്ട്, ആ നാട്ടിലെ മനുഷ്യർക്കുണ്ടല്ലോ. അവരെല്ലാം കഷണ്ടി ആവുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറക്കം ഇതിനെ ബാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ മറ്റു പല ഘടകങ്ങളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അത് നല്ലതാ, അതിനെ ശ്രദ്ധിച്ചോ അതിനെ പരിഗണിച്ചോ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ മുടി കൊഴിച്ചലിനെ വല്ലാതെ കുഴപ്പമുണ്ടാക്കുന്ന കഷണ്ടിയിലേക്ക് പോകുന്നതിനെ രാത്രി നേരം വൈകി ഉറക്കിന് വലിയ പങ്കുണ്ട്. അപ്പോൾ രാത്രി നേരം വൈകി ഉറക്കിന് വലിയ പങ്കുണ്ട് എന്ന് നിരീക്ഷിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട്, ഉപ്പുവെള്ളം എങ്ങനെ പ്യൂരിഫൈ ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ടൊക്കെ അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ കുഴപ്പമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നേരം വൈകി ഉറക്കം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും നേരം വൈകി ഉറങ്ങുന്ന ആളുകളുണ്ട്. അവർക്കൊട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നേരം വൈകി ജോലി ചെയ്യുന്ന പല ജോലികളും ആ ജോലിയിൽ ഏർപ്പെടുന്ന സ്ഥിരമായി നേരം വൈകി ഉറങ്ങുന്ന ആളുകൾക്ക് പ്രത്യേകതരം രോഗങ്ങൾ വരുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രോഗങ്ങളൊക്കെ നിരീക്ഷിക്കുമ്പോൾ ഈ രോഗങ്ങൾക്കൊക്കെ തന്നെ ഒരു പൊതു സ്വഭാവം ഉള്ളതായി, അഥവാ നേരം വൈകി ഉറങ്ങുന്ന ആളുകൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൊതു സ്വഭാവം ഉള്ളതായി നിരീക്ഷിക്കാൻ ബോധ്യപ്പെടുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ കഷണ്ടിയും അതുപോലെ തന്നെ മറ്റ് പല ന്യൂറോ ഡിസോർഡേഴ്സും. ഏതായാലും നേരം വൈകി ഉറങ്ങുന്ന ശീലം ഒരുപാട് കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുന്ന ശീലം വളരെ ആരോഗ്യദായകമായിരിക്കും.